കേരളത്തിലെ ആദ്യ വനിതാ ഫോറൻസിക് സർജൻ ഷേർലി വാസു ഇനി ഓർമ്മ. വീട്ടിൽ കുഴഞ്ഞു വീണ് ഡോക്ടറുടെ അന്ത്യം ആശുപത്രിയിൽ. വിട പറഞ്ഞത് കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച നിരവധി കേസുകളിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ഫോറൻസിക് സർജൻ. പ്രശസ്ത ഫോറൻസിക് സർജൻ ഡോക്ടർ ഷേർലി വാസു അന്തരിച്ചു. 68 വയസ്സായിരുന്നു. രാവിലെ 11:30-ഓടെ വീട്ടിൽ കുഴഞ്ഞു വീണ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു അന്ത്യം. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് വിവരം. കേരളത്തിലെ ആദ്യ വനിതാ ഫോറൻസിക് സർജനായ ഷേർലി വാസു കോളിളക്കം സൃഷ്ടിച്ച നിരവധി കേസുകളുടെ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ട്. ചേകന്നൂർ മൗലവി കേസ്, സൗമ്യ വധക്കേസ് ഉൾപ്പെടെയുള്ള കേസുകളിലെ പോസ്റ്റ്മോർട്ടം നടത്തിയത് ഷേർലി വാസുവാണ്. സൗമ്യ വധക്കേസിൽ ഷേർലി വാസുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ പ്രതി ഗോവിന്ദച്ചാമിയെ കോടതി ശിക്ഷിക്കുന്നതിൽ നിർണായകമായി. കേരളം കണ്ട മികച്ച ഫോറൻസിക് വിദഗ്ധരിലൊരാളാണ് ഡോക്ടർ ഷേർലി വാസു. തൊടുപുഴ സ്വദേശിനിയായ ഷേർലി വാസു 1981-ലാണ് ഡോക്ടറായി സേവനം ആരംഭിക്കുന്നത്. 1982-ൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ട്യൂട്ടറായി. 1984-ൽ ഫോറൻസിക് മെഡിസിനിൽ MD ബിരുദം നേടി. കോട്ടയം മെഡിക്കൽ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസർ, അസോസിയേറ്റ് പ്രൊഫസർ പദവികൾ വഹിച്ചു. കായംകുളം കരിയിലക്കുളങ്ങര സ്വദേശി സ്നേഹയ്ക്കെതിരെയുണ്ടായ വധശ്രമം കേട്ട് കേരളം മുഴുവൻ ഞെട്ടിയത് 2 വർഷം മുമ്പാണ്. സ്നേഹയെ ഭർത്താവിന്റെ കാമുകി അനുഷ കൊല്ലാൻ ശ്രമിച്ചത് എയർ എംബോളിസത്തിലൂടെയായിരുന്നു. ആശുപത്രിയിൽ നേഴ്സ് വേഷത്തിലെത്തി പ്രസവ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവതിയെ വായു നിറച്ച സിറിഞ്ച് ഉപയോഗിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ ഷേർലി വാസുവിന്റെ പ്രതികരണം ശ്രദ്ധേയമായിരുന്നു. നേഴ്സായതുകൊണ്ട് മാത്രമല്ല, സിനിമ പോലുള്ള മാധ്യമങ്ങളിലൂടെ കിട്ടിയ അറിവ് കൂടി ഉപയോഗിച്ചാകാം യുവതി കുറ്റകൃത്യത്തിന് ഇറങ്ങിയതെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. ഗോവിന്ദച്ചാമി യുവതിയെ പീഡിപ്പിച്ചു കൊന്ന കേസിലായാലും സഫിയ കൊലക്കേസിലായാലും ആധികാരിക ശബ്ദമായിരുന്നു ഡോക്ടർ ഷേർലി വാസു. ശാസ്ത്രീയമായ തെളിവുകൾ ലഭ്യമല്ലാത്ത പല കേസുകളിലും ഡോക്ടർ ഷേർലി വാസുവിനെ പോലെയുള്ള വിദഗ്ധരുടെ കൃത്യമായ നിരീക്ഷണങ്ങളും ശാസ്ത്രീയ സമീപനങ്ങളും സത്യം പുറത്തു കൊണ്ടുവരാൻ സഹായിക്കുന്നു. ഒരു മുടിനാഴിലയോ നഖത്തിലോ ഒളിപ്പിച്ച സത്യങ്ങൾ അവർക്ക് വേണ്ടി കണ്ടെത്തി സംസാരിക്കുന്നവരാണ് ഫോറൻസിക് സർജന്മാർ. ഡോക്ടർ ഷേർലി വാസുവിന്റെ ഔദ്യോഗിക ജീവിതത്തിലെ സുപ്രധാന ഏടാണ് സഫിയ കൊലക്കേസ്. ഒരു കാലത്ത് നാടിനെ നടുക്കിയ സഫിയ കൊലക്കേസ്, അതിലെ ഭീകരതയുടെ ചുരുളഴിക്കുന്നതിൽ ഫോറൻസിക് സർജൻ ഡോക്ടർ ഷേർലി വാസുവിന്റെ അന്വേഷണ രീതികൾക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. വിരമിച്ചതിനു ശേഷവും സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ഫോറൻസിക് വിഭാഗം മേധാവിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഫോറൻസിക് മേഖലയിലെ സജീവ സാന്നിധ്യമായിരുന്ന ഷേർലി വാസു ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഫോറൻസിക് മെഡിസിൻ വിഭാഗത്തിൽ അറിവ് പകർന്നു നൽകുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം ടേബിൾ എന്ന ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്.